കേരളത്തിന് അഭിമാനമായ കാൽവരിയുടെ വേഗറാണി ദേവപ്രിയയ്ക്കും മറ്റ് കായിക താരങ്ങൾക്കും കാൽവരി മൗണ്ട് സ്കൂളിൽ സ്വീകരണം നൽകി. കാൽവരി മൗണ്ട് ടൗണിൽ നിന്നും താരങ്ങളെ സ്വീകരിച്ച് സ്കൂളിലേക്ക് എത്തിക്കുകയായിരുന്നു. മാതൃ സ്കൂളിൽ നടന്ന അനുമോദന യോഗം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡോളി സുനിൽ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനതലത്തിൽ നടന്ന കായിക ശാസ്ത്രമേളകളിലെ വിജയികളെയാണ് Calvary mount Calvary higher secondary സ്കൂളിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്. സ്കൂൾ സംസ്ഥാന കായികമേളയിൽ സബ് ജൂനിയർ വിഭാഗത്തിൽ 100 മീറ്റർ ഓട്ടത്തിൽ 38 വർഷത്തെ മീറ്റ് റെക്കോർഡ് തകർത്ത ദേവപ്രിയ ഷൈബുവിനും സഹ കായിക താരങ്ങൾക്കുമാണ് സ്വീകരണം നൽകിയത്. കാൽവരി മൗണ്ട് ടൗണിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് താരങ്ങളെ സ്വീകരിച്ചാനയിച്ച് സ്കൂൾ അങ്കണത്തിലേക്ക് എത്തിച്ചത്. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ CMI Carmel Province Provincial Father Mathew Manjakkunnel അധ്യക്ഷനായി. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡോളി സുനിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടുക്കിയുടെ മിടുക്കിയായ ദേവപ്രിയ എന്ന് പറയണമെന്നാണ് പറഞ്ഞത്. അതെ, ശരിക്കും ഇടുക്കിയുടെ മിടുക്കിയാണ്. ഇടുക്കിയെ നമ്മൾ ഇപ്പം എവിടെ നമ്മൾ ഫേസ്ബുക്കോ എവിടെ മാധ്യമങ്ങൾ തുറന്നാലും നമ്മുടെ ദേവപ്രിയ ആദരിക്കുന്ന ചടങ്ങുകൾ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അഭിമാനമായ ഒരു നിമിഷമാണ്. നമ്മുടെ സ്വാഗതം പറഞ്ഞ സിസ്റ്റർ പറഞ്ഞ പോലെ സിസ്റ്ററിന്റെ അഭിമാനം, അതുപോലെ നാടിനും നാട്ടുകാർക്കും അഭിമാനമായ ദേവപ്രിയയ്ക്ക് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ പേരിലും എന്റെ വ്യക്തിപരമായാലും 1000 ആശംസകൾ നേർന്നുകൊള്ളുന്നു.
CMA corporate manager Father Biju Vettukallel മുഖ്യപ്രഭാഷണം നടത്തി. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനു വിജേഷ് കായിക പ്രതിഭകളെയും ജില്ലാ സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റ് മുഹമ്മദ് ഫൈസൽ കായിക അധ്യാപകനെയും ആദരിച്ചു. കട്ടപ്പന വിദ്യാഭ്യാസ ഓഫീസ് NMO Tijin Tom ശാസ്ത്ര പ്രതിഭകളെയും ഫാദർ ഫിലിപ്പ് മണ്ണാകത്ത് ശാസ്ത്ര അധ്യാപകരെയും ആദരിച്ചു. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളായ റിൻഡ വർഗീസ്, ജെസി കാവുങ്കൽ, Romeo Sebastian, Reena Sunny, Cherian KC, PTA president Riju James, captain Shaji Abraham തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രഥമാധ്യാപിക സിസ്റ്റർ കൊച്ചുറാണി മാത്യു സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഫാദർ ജോബിൻ മാത്യു നന്ദിയും രേഖപ്പെടുത്തി. News bureau, Idukki.